അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെയും ഉംറയുടെയും പരിപൂർണമായ രൂപം ഏകദേശം നാം മനസ്സിലാക്കി കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് ഈ ദർസിൽ ഹാജിമാരായ ആളുകളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്ന രണ്ട് കാര്യം. ഒന്ന്, അറഫയിൽ, യൗമു അറഫയിൽ അവിടെ ചെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട സുന്നത്തുകൾ, നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെ മുസ്ദലിഫയിലും നമുക്ക് ചെയ്യാനുള്ള ചില സുന്നത്തായ കാര്യങ്ങൾ. ഇപ്രകാരം അറഫയിലെയും മുസ്ദലിഫയിലെയും ചില സുന്നത്തുകൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. യൗമു അറഫയുടെ ദിവസവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് നന്നായി കുളിക്കുക എന്നുള്ളത്. നമുക്കറിയാം, പെരുന്നാൾ ദിവസം നാം കുളിക്കാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായ കുളി എന്നതുപോലെ യൗമു അറഫ എല്ലാവരും അറഫയിൽ സമ്മേളിക്കുന്ന ഒരു സന്ദർഭമാണ്. അവിടെ കുളിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിനോട് ഏറ്റവും പ്രധാനപ്പെട്ട, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴും ശുദ്ധി ആവശ്യമാണ്. അതേ സന്ദർഭത്തിൽ ആരാധനയുമായി ബന്ധപ്പെട്ട കുളികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം നൽകിയ മറുപടി, ഒന്ന് യൗമുൽ ജുമഅ, വെള്ളിയാഴ്ച, മറ്റൊന്ന് യൗമു അറഫ, അറഫയുടെ ദിവസം, അതേപോലെ തന്നെ യൗമുൻ നഹർ, ഈദുൽ അദ്ഹയുടെ ദിവസം, വയൗമുൽ ഫിത്തർ, ചെറിയ പെരുന്നാളിൻ്റെ ഈദുൽ ഫിത്തറിൻ്റെ ദിവസം. ഈ ദിവസങ്ങളിലൊക്കെ കുളിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് ഹാജിമാരായ ആളുകൾ അറഫയിലേക്ക് പോകുമ്പോൾ കുളിച്ചുകൊണ്ട് പോവൽ നല്ലതാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, കാന യഗ്തസിലു ലി വുഖൂഫിഹി അശിയ്യത അറഫ, അറഫയിൽ ആ വൈകുന്നേരങ്ങളിൽ നിൽക്കാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം കുളിക്കാറുണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടതൊരു വളരെ നല്ല സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത്, മിനയിലാണല്ലോ യൗമു അറഫയുടെ പ്രഭാതത്തിൽ ഫജറിൻ്റെ സന്ദർഭത്തിൽ നാം ഉണ്ടാവുക സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ദുൽഹജ്ജ് 8-ന് മിനയിലേക്ക് പോവുക, എന്നിട്ട് ദുൽഹജ്ജ് 9-ൻ്റെ ഫജർ അവിടെ നിന്ന് നമസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിച്ചതിന് ശേഷം അറഫയിലേക്ക് പോവുക എന്നുള്ളതാണ്.
അപ്പോൾ അതിൽ സുന്നത്തായി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് മിനയിൽ നിന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം അറഫയെ ലക്ഷ്യമാക്കി പുറപ്പെടുക. എന്നിട്ട് സവാലിന് മുമ്പ് അഥവാ ലുഹറിന് മുമ്പായിക്കൊണ്ട് അറഫയുടെ പരിസരത്തെത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമിറ എന്ന് പറയുന്ന സ്ഥലത്താണ് തമ്പടിച്ചത്. അപ്പോൾ ആ നിലക്ക് സൂര്യൻ ഉദിച്ച ശേഷം അറഫയിലേക്ക് പോകൽ സുന്നത്താണ്. പിന്നീടുള്ളത് അറഫയിൽ വെച്ചുള്ള ഖുത്ബ ഇമാം നിർവഹിക്കും. അത് ഇമാമിന് സുന്നത്താണ്. ആ ഖുത്ബയിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് സുന്നത്താണ്, ഖൈറാണ്, നിർബന്ധമല്ല. അത് ഹജ്ജിൽ വാജിബായൊരു കാര്യമല്ല. എന്നാലും ആ ഖുത്ബയിൽ പങ്കെടുക്കാനും അത് കേൾക്കാനും സാധിക്കുക എന്നുള്ളത് ഒരു സുന്നത്തായി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നാലാമത്, ലുഹറും അസറും ജംഉം ഖസറുമായി ജംഉ തഖ്ദീം എന്നാണ് അതിന് പറയുക. എന്ന് പറഞ്ഞാൽ ലുഹറിൻ്റെ സമയത്ത് തന്നെ അസറും നമസ്കരിക്കുക. 2 റക്അത്ത് ലുഹർ, 2 റക്അത്ത് അസർ. കാരണം അതിന് ശേഷം നമുക്ക് അറഫയിൽ നിൽക്കാനുള്ള സമയമാണ്. ലുഹറിന് ശേഷമുള്ള സമയമാണ് അറഫയിൽ നിൽക്കേണ്ടത്. അപ്പോൾ അറഫയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ദിക്റുകളും ദുആകളുമാണ്. അതുകൊണ്ട് തന്നെ അസർ നമസ്കാരം നേരത്തെ തന്നെ നിർവഹിക്കുക. അത് യാത്രക്കാരായ ആളുകൾക്കും ഇനി യാത്രക്കാരല്ലാത്തവർക്ക് പോലും ഹജ്ജിനുള്ള പ്രത്യേക ഇളവാണത്. അതുകൊണ്ട് തന്നെ ലുഹറും അസറും ജംഉം ഖസറുമായി നമസ്കരിക്കുക, അത് ലുഹറിൻ്റെ സമയത്ത് നമസ്കരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സുന്നത്താണ്. അത് ജമാഅത്ത് കിട്ടാത്ത ആളുകൾക്ക് ഒറ്റക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് ധാരാളമായി ദിക്റുകളും ദുആകളും തൽബിയത്തും യൗമു അറഫയിൽ ചൊല്ലുക എന്നുള്ളത്. നമുക്കറിയാം തൽബിയത്ത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഈ തൽബിയത്ത് യഥാർത്ഥത്തിൽ അവസാനിക്കുന്നത് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുമ്പോൾ മാത്രമാണ്. ദുൽഹജ്ജ് 10-നാണത് അവസാനിക്കുന്നത്. അതുതന്നെ ജംറത്തുൽ അഖബയിൽ കല്ലെറിയുമ്പോൾ. അപ്പോൾ അതുവരെ തൽബിയത്ത് മറന്നു പോവാതിരിക്കുക. അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അഫ്ളലു ദുആഇ ദുആഉ യൗമി അറഫ. ഏറ്റവും അഫ്ളലായ ദുആ യൗമു അറഫയുടെ ദുആ ആണ്. ധാരാളമായി ദുആ ചെയ്യുക, ഈ ലോകത്തിലെ ഖൈറിനു വേണ്ടിയും അതോടൊപ്പം പരലോകത്തിലെ ഖൈറിനു വേണ്ടിയും, രണ്ടിനു വേണ്ടിയും ദുആ ചെയ്യുക. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേപോലെ തന്നെ മറ്റു നബിമാരൊക്കെ ധാരാളം വർദ്ധിപ്പിച്ച, അറഫയുടെ ദിവസം വർദ്ധിപ്പിച്ച ദിക്റാണത്. ഈ ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്രകാരം ദിക്റുകളും തൽബിയത്തുകളും ദുആകളുമായിട്ട് ആ വൈകുന്നേരത്തെ ളുഹറിന് ശേഷം മഗ്‌രിബ് വരെയുള്ള ആ സമയത്തെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുക. അങ്ങനെ അറഫയിൽ മഗ്‌രിബ് വരെ നിൽക്കൽ വാജിബാണ്. മഗ്‌രിബ് വരെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മഗ്രിബും ഇശായും അവിടെ വെച്ച് നമസ്കരിക്കാതിരിക്കലാണ് സുന്നത്ത്. അതിനെ മുസ്ദലിഫയിലേക്ക് മാറ്റിവെക്കലാണ് പ്രവാചകചര്യ. ഇനി അവിടെ വെച്ച് നമസ്കരിച്ചാലും കുഴപ്പമില്ല, പക്ഷേ മഗ്രിബും ഇശാവും മുസ്ദലിഫയിലേക്ക് മാറ്റിവെക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോവൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. അത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഉടനെ തന്നെ പുറപ്പെടലാണ് ഖൈർ. അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ സക്കീനത്തും വഖാറും, അങ്ങേയറ്റം താഴ്മയോടുകൂടി, തിരക്ക് കൂട്ടാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സമാധാനത്തിൽ പോകണം. എന്നാൽ വേറെ ആരെയും ഉപദ്രവിക്കുകയില്ല എന്ന് തോന്നുന്ന നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയമാണെങ്കിൽ സ്പീഡിൽ പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അങ്ങനെയായിരുന്നു. എന്നാൽ ആളുകൾ കൂടുമ്പോൾ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ സമാധാനത്തോടുകൂടി അപകടമില്ലാത്ത രൂപത്തിൽ നടന്നു നീങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞിരുന്നു, അയ്യുഹന്നാസ് അസ്സക്കീന അസ്സക്കീന, ജനങ്ങളെ സമാധാനം സമാധാനം സാവകാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ തൽബിയത്ത് ധാരാളമായി ചൊല്ലുക. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് എന്നുള്ള തൽബിയത്ത് ധാരാളമായി ചൊല്ലുക. അപ്പോൾ ഈ സുന്നത്തുകളൊക്കെ അറഫയിൽ നമ്മൾ പ്രത്യേകം പ്രാവർത്തികമാക്കേണ്ടതാണ്, ശ്രദ്ധിക്കുക. ഇനി മുസ്ദലിഫയിൽ വെച്ച് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പരിശോധിക്കാം. മുസ്ദലിഫയിൽ പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മഗ്രിബും ഇശാഉം ജംഉം ഖസറുമായി, ജംഉ തഅഖീറാണ് അവിടെ എന്ന് പറഞ്ഞാൽ ഇശാഇൻ്റെ സമയത്തേക്ക് മഗ്രിബിനെ പിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മുസ്ദലിഫയിലെ പ്രധാനപ്പെട്ട സുന്നത്താണ് മഗ്രിബും ഇശാഉം ജംഉം ഖസറുമായി നമസ്കരിക്കുക. ഒരു ബാങ്കും രണ്ട് ഇഖാമത്തുമാണ്. ഒരു ബാങ്ക് കൊടുക്കുക, ശേഷം അതിൻ്റെ ഇഖാമത്ത്, എന്നിട്ട് മഗ്രിബ് നമസ്കരിക്കുക. പിന്നെ ഇശാഇൻ്റെ ബാങ്കില്ല, വീണ്ടും ഇഖാമത്ത് കൊടുത്തിട്ട് ഇശാഉം നമസ്കരിക്കുക. ഇത് പ്രധാനപ്പെട്ട സുന്നത്താണ് മുസ്ദലിഫയിലെ. രണ്ടാമത്തത്, ഈ നമസ്കാരങ്ങൾക്കിടയിൽ സുന്നത്തൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടില്ല. സുന്നത്ത് നമസ്കാരങ്ങളില്ല. മഗ്രിബിന് ശേഷമുള്ള സുന്നത്തോ ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്തോ മുസ്ദലിഫയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് ഉപേക്ഷിക്കലാണ് അവിടെ സുന്നത്ത്. ഒരാൾ ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ ഉപേക്ഷിക്കലാണ് അവിടെ കൂടുതൽ ഖൈറായിട്ടുള്ളത്. അതേപോലെ തന്നെ മുസ്ദലിഫയിലെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് എന്ന് പറയുന്നത് ഈ നമസ്കാരമെല്ലാം കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങലാണ്. പല ആളുകളും ദിക്റുകളും ഖുർആനും ഓതി നേരം വെളുപ്പിക്കും. അത് പ്രവാചകൻ്റെ സുന്നത്തിൽപ്പെട്ടതല്ല. മുസ്ദലിഫയിൽ നമുക്ക് ചെയ്യാനുള്ളത് ഈ നമസ്കാര ശേഷം നന്നായി വിശ്രമിക്കലാണ്.
അതുകൊണ്ട് തന്നെ അന്നേ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമുല്ലൈൽ നമസ്കരിച്ചിട്ടില്ല. പണ്ഡിതന്മാർ പറയുന്നത് അന്നേ രാത്രിയിൽ ഖിയാമുല്ലൈൽ ഉപേക്ഷിക്കലാണ് ഖൈർ, അതാണ് സുന്നത്ത്, നബിയുടെ ചര്യ എന്നാണ്. എന്നാൽ വിത്ർ നമസ്കരിക്കാം എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ പോലും വിത്റും ഫജറിന് മുമ്പുള്ള 2 റക്അത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപേക്ഷിച്ചിട്ടില്ല. ആ നിലക്ക് വിത്ർ നമസ്കരിക്കാം, ഫജറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാം. എന്നാൽ ഖിയാമുല്ലൈൽ ആ രാത്രിയിൽ പ്രവാചകൻ ചര്യയാക്കി കാണിച്ചു തന്നിട്ടില്ല. അതേപോലെ തന്നെ ചില പണ്ഡിതാഭിപ്രായ പ്രകാരം ഫജ്ർ വരെ മുസ്ദലിഫയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. വാജിബ് ഏതുവരെയുള്ളൂ? രാത്രിയുടെ പകുതി വരെ. എന്നാൽ കാരണങ്ങളില്ലാത്തവർക്ക് ഫജ്ർ വരെ നിൽക്കൽ നിർബന്ധമാണ് എന്ന പണ്ഡിതാഭിപ്രായമുണ്ട്. ഏതാണെങ്കിലും ശരി, ഫജ്ർ വരെ അന്ന് മുസ്ദലിഫയിലുണ്ടായിരിക്കുക, എന്നിട്ട് അവിടെ വെച്ച് ഫജ്ർ നമസ്കരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്തായി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഫജ്ർ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗം തന്നെ, സമയമായി കഴിഞ്ഞാൽ പിന്നീട് കാത്തു നിൽക്കാതെ വേഗം തന്നെ നമസ്കരിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ അതിനുശേഷം ചില പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടതിന് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മിനയിലേക്ക് ജമറത്തുൽ അഖബയിൽ കല്ലെറിയാൻ വേണ്ടി പോവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ ഫജ്ർ വെളിവായി കഴിഞ്ഞാൽ പിന്നെ നേരത്തെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബൈ നമസ്കരിച്ചിരുന്നു. അതാണ് അവിടെയുള്ള ചര്യ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഫജ്ർ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെയുള്ള സുന്നത്ത് ധാരാളമായി ഖിബിലയുടെ നേരെ തിരിഞ്ഞുകൊണ്ടുള്ള ദുആ ആണ്. അതുകൊണ്ടാണ് അതിനെ മഷ്അറുൽ ഹറം എന്ന് പറയുന്നത്. മഷ്അറുൽ ഹറം എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് മുസ്ദലിഫ മുഴുവനും മഷ്അറുൽ ഹറാമാണ്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന സ്ഥലത്തോടടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളാണ് മഷ്അറുൽ ഹറാം. അവിടെ ഒരു പള്ളിയും ഇന്നുണ്ട്, അതാണ് മഷ്അറുൽ ഹറാം എന്നും അഭിപ്രായമുണ്ട്. മുസ്ദലിഫ മുഴുവനും മഷ്അറുൽ ഹറാമാണ് എന്നതാണ് ശരിയായ അഭിപ്രായം. അതുകൊണ്ട് മുസ്ദലിഫയിൽ എവിടെ വെച്ചുകൊണ്ടും നമുക്ക് ഖിബിലയുടെ നേരെ തിരിഞ്ഞ് ഫജ്ർ നമസ്കാര ശേഷം ഈ ദുആ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട സുന്നത്ത് എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ മിനയിലേക്ക് പുറപ്പെടൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതോടൊപ്പം അങ്ങനെ പോകുമ്പോൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് പോവുക. തൽബിയത്ത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന തൽബിയത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കണം മിനയിലേക്ക് മുസ്ദലിഫയിൽ നിന്ന് പോവേണ്ടത്. അങ്ങനെ പോകുമ്പോൾ വാദി അൽ മുഹസ്സിർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമുക്കറിയാം, അബ്രഹത്തിൻ്റെ ആനകൾ ആ വലിയ സൈന്യം കഅബാലയത്തെ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിച്ച സ്ഥലമാണ് വാദി അൽ മുഹസ്സിർ എന്ന് പറയുന്ന സ്ഥലം. അത് മിനയോടടുത്ത് നിൽക്കുന്ന ഒരു താഴ്വാരമാണ്. അവിടെ എത്തിയാൽ ധൃതിയിൽ പോകണം, സാവകാശത്തിലല്ല. സാധിക്കുന്ന ആളുകൾ ധൃതിയിൽ നടക്കണം. വാഹനത്തിനാണെങ്കിൽ ധൃതിയിൽ വാഹനം ഓടിക്കണം, സാധിക്കുമെങ്കിൽ മാത്രം, തിരക്കുകളൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നിയ്യത്താക്കണം. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിയപ്പോൾ ധൃതിയിലായിരുന്നു പോയിരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അപ്രകാരമാണ് ചെയ്തത് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും.
അതേപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുമ്പോഴുള്ള റൂട്ടിൽ നിന്ന് വ്യത്യസ്തമായ റൂട്ട് മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് വരുമ്പോൾ സ്വീകരിക്കുക. വഴി വേറെയാവുക എന്നുള്ളത് സുന്നത്താണ്. മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുന്ന ഒരു റൂട്ടുണ്ട്, അതേ റൂട്ടിൽ തിരിച്ചു വരാതെ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് പോകുന്ന മറ്റൊരു റൂട്ട് തിരഞ്ഞെടുക്കലാണ് ഖൈറായിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുസ്ദലിഫയിലും അവിടെ നിന്ന് പുറപ്പെടുമ്പോഴും ശ്രദ്ധിക്കേണ്ട സുന്നത്തുകളാണ്. വിട്ടുപോവാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.